നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രേക്ഷകരാണ് എല്ലാം. പണം മുടക്കി സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് പടത്തെപ്പറ്റി അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നും പറഞ്ഞത് മമ്മൂട്ടിയാണ്, അഥവാ മമ്മൂക്കയാണ്. റിവ്യൂ പറയുന്നവർ പറഞ്ഞോട്ടെ, അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞതും മമ്മൂട്ടി തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, അശ്വന്ത് കോക്ക് എന്ന പേരിലറിയപ്പെടുന്ന ഒരു ആളുണ്ടായി. അയാൾ ഒരു അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹം ഇങ്ങനെ സിനിമകൾക്ക് റിവ്യൂ ഒക്കെ ചെയ്യുന്നതാണ്, രസകരമായ രീതിയിൽ റിവ്യൂ ഒക്കെ ചെയ്യും. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ റിവ്യൂകൾ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളുമുണ്ട്. എല്ലാ സിനിമകൾക്കൊന്നും ചെയ്യത്തില്ല, പ്രധാനപ്പെട്ട സിനിമകൾക്കൊക്കെ അദ്ദേഹം വലിയ താമസമില്ലാതെ സിനിമ റിലീസായി ചിലപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ഒക്കെ എടുത്ത് റിവ്യൂ ചെയ്യാറുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ അത് റിലീസാവുന്നു. ആ സിനിമയെപ്പറ്റി അദ്ദേഹം ഒരു റിവ്യൂ ചെയ്യുന്നു. ശരാശരിയാണ് ടർബോ, ശരാശരിയാണ് എന്ന തരത്തിലാണ് അതിൻ്റെ റിവ്യൂ പോയത്. ഏതാണ്ട് 6 ലക്ഷത്തിൽ പരം ആളുകൾ ആ റിവ്യൂ കാണുകയുണ്ടായി. അത് ഈ പടത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ എന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകർക്കൊക്കെ ഒരുപക്ഷെ സംശയം തോന്നിയിരിക്കാം. പക്ഷേ ആരാധകരൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ കമ്പനി തന്നെ, അതായത് മമ്മൂട്ടി കമ്പനി തന്നെ യൂട്യൂബിന് പരാതി നൽകുകയും അല്ലെങ്കിൽ റിപ്പോർട്ടടിക്കുകയും ഒടുവിൽ യൂട്യൂബ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചെയ്ത്. സാധാരണ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ യൂട്യൂബ് ഇത് പരിശോധിച്ചിട്ട് ഇതിന് കോപ്പിറൈറ്റ് അടിച്ചു കൊടുക്കുക, അതായത് മറ്റ് ഈ വീഡിയോയ്ക്കകത്ത് മറ്റേതെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടോ, അങ്ങനെ മറ്റാരുടെയെങ്കിലും ഉടമസ്ഥതയിലുള്ള വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യുമ്പോഴാണ് ഈ കോപ്പിറൈറ്റ് വരികയും ഇതെടുത്ത് മാറ്റുകയും ചെയ്യുന്നത്. ഇവിടെ എന്നാൽ വളരെ വിചിത്രമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്കല്ല ഇവരിത് അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന തമ്പ് നെയിലിന് വേണ്ടിയിട്ട് എടുത്ത ചിത്രം ഈ ടർബോയുടെ പരസ്യ ചിത്രത്തിലുള്ള ഒരു ചിത്രമായിരിക്കണം ഈ കോക്ക് ഉപയോഗിച്ചത്. ആ കാരണം പറഞ്ഞുകൊണ്ടാണ് ഇത് റിമൂവ് ചെയ്തിരിക്കുന്നത്. വെറുതെ അങ്ങനെ ആ കാരണം പറഞ്ഞുകൊണ്ടൊന്നും ഒരു വീഡിയോ റിമൂവ് ചെയ്യാൻ പറ്റില്ല. അത്രയേറെ റിപ്പോർട്ട് ആ വീഡിയോയ്ക്ക് ചെന്നെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും അത് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് യൂട്യൂബ് ഇത് റിമൂവ് ചെയ്തത് എന്ന് നിങ്ങൾ ദാ ഈ കാണുന്ന ഈ ചിത്രങ്ങൾ നോക്കുക, ഈ സ്മൈലീസ് നോക്കുക. ഇത് മുഴുവൻ ഈ വീഡിയോയ്ക്ക് ചെന്ന റിയാക്ഷനാണ്. അതായത് സാഡ് ആയിട്ടുള്ള സ്മൈലി കൊടുത്തിട്ട് വന്ന ഇത്രേ ആയിരക്കണക്കിനുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ പേരുകാരൊന്നും ഇന്ത്യക്കാരേ അല്ല, മലയാളിയല്ല, ഹിന്ദിയല്ല, ഇവിടുത്തെ ഇന്ത്യയിലെ ഒരു ഭാഷയിലുള്ള ആളുകളുമല്ല ഇത്. ഇതൊക്കെ ഏതാണെന്നൊരു പിടുത്തമില്ല, വല്ല വിയറ്റ്നാമോ ചൈനയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പെയ്ഡായിട്ട് ചെയ്യിച്ച പരിപാടിയാണിത്. അതായത് ഒരു വീഡിയോയ്ക്ക് താഴെ ആ വീഡിയോയ്ക്കെതിരായിട്ടുള്ള കമൻറ്റുകളും വരുന്നു, സാഡായിട്ടുള്ള കുറേ സ്മൈലിയും അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം മാസ്സായിട്ട് റിപ്പോർട്ട് പോകുന്നു യൂട്യൂബിനും. യൂട്യൂബ് തീർച്ചയായിട്ടും അത് നോക്കും. നോക്കുമ്പോൾ ഇതുപോലെ മാസ്സായിട്ട് അതിന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കും. അപ്പം ആ വീഡിയോ നോക്കിയപ്പം വീഡിയോ കുഴപ്പമില്ല. അതിൻ്റെ തമ്പ് നോക്കിയപ്പോൾ ഇങ്ങനെയൊരു വകുപ്പുണ്ട്. തമ്പ് ഈ സിനിമയുടെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ചിത്രത്തിൽ നിന്ന് എടുത്തു വച്ചിരിക്കുന്ന തമ്പാണ്. പക്ഷേ അത് നോർമൽ കേസിൽ അതൊക്കെ ഒഴിവാക്കി വിടാവുന്ന കേസുള്ളൂ. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടൊന്നും വീഡിയോ എടുത്ത് കളയത്തില്ല നോർമൽ കേസ്. പക്ഷേ ഇവിടെ അത്രയേറെ ആളുകൾ അതിനെ റിപ്പോർട്ട് അടിച്ചിരിക്കുന്നു. പോരെങ്കിൽ മമ്മൂട്ടി കമ്പനി നേരിട്ടും തന്നെ അതിന് പരാതിപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ വീഡിയോ അവിടുന്ന് മാറ്റി. പക്ഷേ കോക്ക് ആ വീഡിയോ തമ്പില്ലാതെ വീണ്ടും അത് രണ്ടാമത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത് ഒരു സാധനം, ഒരിക്കലിട്ട സാധനം യൂട്യൂബിൽ രണ്ടാമത് ഇട്ട് കഴിയുമ്പോൾ അതിനത്ര വലിയ റീച്ചൊന്നും കിട്ടത്തില്ല. പിന്നെ ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആഹാ എന്നാൽ പിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു പോയി തപ്പിപ്പിടിച്ച് കണ്ടാൽ അത് പിന്നെയും ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ പോലുള്ള വ്യൂസ് കിട്ടിയേക്കാം. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുകയും ഈ ഒരു വാചകം വെച്ചിട്ട് ഇവിടെയുള്ള ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ ചർച്ച ചെയ്യുന്ന ടീമുണ്ടല്ലോ, അവരൊക്കെ മമ്മൂട്ടിയെ പൊക്കിയടിച്ച് ചർച്ചയൊക്കെ ചെയ്തിട്ടുള്ള, കണ്ടോ മമ്മൂട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, മമ്മൂട്ടിയുടെ സിനിമ റിവ്യൂ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം കണ്ടോ അദ്ദേഹം അതൊക്കെ ആസ്വദിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ പറയുകയും അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനി ഇതിനെതിരെ പരാതി കൊടുക്കുകയും ആ വീഡിയോ തന്നെ മാറ്റുകയും ചെയ്ത വിരോധാഭാസമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരിക്കുന്നത്. ഇതിനാണ് ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ്റെ കൂടെ അഭിനയിക്കുന്ന ധർമ്മജൻ എന്ന കഥാപാത്രം കുഞ്ചാക്കോ ബോബനോട് പറയുന്ന പോലെ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട എന്നേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. ഇനി സമാനമായിട്ടുള്ള ഇതേ തമ്പ് തന്നെ, ഈ തമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇതേ ചിത്രം തന്നെ മറ്റു പലരും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പോസിറ്റീവ് റിവ്യൂസിനാണ്. അപ്പോൾ ഈ ഒരു കാരണം, അതായത് ഇത് നെഗറ്റീവാണ് എന്ന് ഇവർക്ക് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ അവർ കളയിച്ചത്. ഇതേ ചിത്രങ്ങൾ നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പടത്തിന് ഗുണമാണ് എന്ന് കണ്ടുകൊണ്ട് അതിനൊന്നും ഇവർ റിപ്പോർട്ട് അടിച്ചിട്ടില്ല. നെഗറ്റീവാണ് എന്ന് കണ്ടപ്പോൾ അത് മാത്രമല്ല, ഏതാണ്ട് 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾ അത് കാണുകയും ചെയ്തു എന്ന കുരുവട്ടലിലാണ് ഇവരിത് മാസീവായിട്ട് റിപ്പോർട്ട് അടിക്കുകയും ഇങ്ങനെ യൂട്യൂബിനെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്തത്. ശ്രദ്ധിക്കേണ്ട കാര്യം, മലയാളികളോ ഇന്ത്യക്കാരോ പോലുമല്ല ഈ കടന്ന് റിയാക്ഷൻ കാണിച്ചിരിക്കുന്നത്. നോക്കുക. ഇനി സമാനമായിട്ടുള്ള മറ്റൊരു സംഗതി കൊണ്ടുണ്ട്. അത് ഈ ടർബോ എന്ന ചിത്രത്തെപ്പറ്റി നമ്മുടെ ഒരു മുഖ്യധാര മാധ്യമത്തിൽ വന്ന പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് താഴെയുള്ള സ്മൈലീസാണ് ഈ കാണുന്നത്. ആ പത്രത്തിൻ്റെ ഇതും കൂടെ കാണിച്ചിട്ടുണ്ട്. നോക്കുക, ഏതാണ്ട് സമാനമായിട്ടുള്ള ആളുകൾ തന്നെയാണ് അവിടെയും കൊണ്ട് സ്മൈലി അടിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അടിച്ചിരിക്കുന്നതിൻ്റെ നേരെ എതിരാണ് വന്നവ. ഒരു സ്ഥലത്ത് ലവ് സ്മൈലി അടിക്കുന്നു, മറൊരു സൈഡിൽ സാഡായിട്ടുള്ളത് അടിക്കുന്നു, ആംഗ്രിയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സംഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവും ഇതിന് പിന്നിൽ കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. ഒന്നുകിൽ ഇത് ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്കോ ഇങ്ങനെയായിരിക്കണം ഇത് പെരുമാറേണ്ടത്, ഇത്തരം രീതികളിലായിരിക്കണം. അതായത് പോസിറ്റീവായിട്ട് വരുന്ന അതിന് താഴെ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടണം, നെഗറ്റീവായിട്ടുള്ളതിന് താഴെ ഇങ്ങനെ ചെയ്യുകയും റിപ്പോർട്ട് അടിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ വിദേശത്തുള്ള ഏതെങ്കിലും ഇതുപോലുള്ള ചെയ്യുന്ന ആളുകൾക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ ഇതിനായിട്ട് തന്നെ തച്ചിനിരുന്ന് ചെയ്യുന്നവർ കാണാം. എന്തായാലും ഇതൊന്നും ഇവിടുത്തെ ആളുകൾ മാത്രമല്ല, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വലിയ ആരാധക വൃന്ദം ഇവിടെ ഉണ്ട്. അതുകൂടാതെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില പ്രത്യേക ആളുകളും അദ്ദേഹത്തിൻ്റെ കൂടെ, അദ്ദേഹത്തിൻ്റെ സിനിമ കാണാത്ത ആളുകൾ പോലും ഈ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത്തരക്കാരെ ഒന്നുമല്ല നമ്മൾ ഈ പേരിൽ കാണുന്നത് എന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ മലയാള സിനിമയിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് മോഹൻലാൽ എന്ന വ്യക്തി അനുഭവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഈ കാലം അത്രയും അനുഭവിച്ചിട്ടുള്ള പോലെ സൈബർ ആക്രമണം മറ്റേതെങ്കിലും ഒരു നടൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇന്നേ നാഴിക വരെ ആ മനുഷ്യൻ ഇതിനെതിരെ ഒന്ന് പറയുകയോ അല്ലെങ്കിൽ ആരാധകരുടെ എണ്ണം വെച്ച് നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെയായിരിക്കും ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. എന്നിട്ട് പോലും അവരെ കൊണ്ട് പോലും ഇതുപോലൊരു പരിപാടി ആ മനുഷ്യൻ ചെയ്യിച്ചിട്ടില്ല ഇതുവരെ. അദ്ദേഹം ചെയ്തില്ലെങ്കിൽ സാരമില്ല, അദ്ദേഹത്തിൻ്റെ എല്ലാമായിട്ട് നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂർ പോലും ചെയ്തിട്ടില്ല. ആ ഒരു സ്ഥാനത്താണ് നമ്മൾ ഇങ്ങനെ കാണുന്നത്. കഴിഞ്ഞ 1-2 ദിവസം മുമ്പ് വരെ അതിനെന്താണ്, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ, അവർ റിവ്യൂ ചെയ്തിട്ടെ, മറ്റ് സിനിമയ്ക്ക് റിവ്യൂ ചെയ്തോട്ടെ, എൻ്റെ സിനിമയ്ക്കിട്ട് നെഗറ്റീവ് ഉണ്ടാക്കണ്ട എന്നൊരു മനോഭാവത്തിലേക്ക് മെഗാസ്റ്റാർ എത്തിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കമ്പനി പോലും ഇടപെട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടുന്ന് റിമൂവ് ചെയ്യിച്ചത്. പക്ഷേ കോക്ക് കുറച്ച് വാശിയുള്ള മനുഷ്യനാണ് അശ്വന്ത് കോക്ക്. അയാൾ അതിൻ്റെ തമ്പ് മാറ്റിയിട്ട് വീഡിയോ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നേരത്തെ കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു പക്ഷേ കിട്ടിയേക്കാം, കിട്ടാതിരിക്കാം. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഈ പ്രസംഗിക്കുമ്പോൾ വലിയ വായിൽ പ്രസംഗിക്കുകയും എന്നാൽ പ്രവൃത്തിയിൽ വരുമ്പോൾ അതിന് നേരെ എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണിവിടെ. ഇനി കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ 2-3 ദിവസം മുമ്പ് മറ്റൊരു വിവാദമുണ്ടായിരുന്നു. അതൊരു സംഗീതത്തിനെ ചുറ്റിപ്പറ്റിയാണ്. ഇളയരാജ, നമുക്കെല്ലാവർക്കും അറിയാം ഇളയരാജ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം, അദ്ദേഹം മ്യൂസിക് ചെയ്ത പാട്ടുകളെല്ലാം അദ്ദേഹത്തിന് മാത്രമാണ് അതിൻ്റെ കോപ്പറേറ്റ്. മറ്റാരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് അനുമതി ചോദിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ എന്നാണ്. അത് കുറേ കാലം കൊണ്ട് നമുക്കറിയാം. പലപ്പോഴും പലരും SP ബാലസുബ്രഹ്മണ്യത്തിനോട് പോലും അദ്ദേഹം ദേഷ്യപ്പെട്ടിട്ടുണ്ട്. SP ഒരിക്കൽ വളരെ വിഷമിച്ച് പറയുകയുണ്ടായി, ഞാൻ മറ്റുള്ളവരുടെ പാട്ട് പാടിയത് കൊണ്ട് നന്നായി, അങ്ങനെയെങ്കിലും എനിക്ക് പാടാമല്ലോ, അല്ലായിരുന്നെങ്കിൽ എനിക്കൊരു പാട്ട് പോലും പാടാൻ പറ്റില്ലായിരുന്നു. ഈ അദ്ദേഹം കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്കെതിരെ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ പാട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, കൺമണി എന്നുള്ള ആ പാട്ട്. അപ്പോൾ അത് അനുമതി ഇല്ലാതാണ് കൊടുത്തു എന്ന തരത്തിൽ അദ്ദേഹം അതിനെതിരെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പോയി പാഠം പഠിപ്പിക്കാൻ പോയവരാണ് ഇദ്ദേഹത്തിൻ്റെ ആരാധകർ. ആര്? മമ്മൂക്കയുടെ ആരാധകർ, സുഡാപ്പി കൂട്ടങ്ങളടക്കമുള്ളവർ. ഈ ഇളയരാജയ്ക്കെതിരെ തെറി അഭിഷേകമായിരുന്നു. അതേ കൂട്ടർ ഇപ്പോൾ പ്ലേറ്റ് മറിച്ചു. ദാ അത് കോപ്പറേറ്റ് ഉള്ളതുകൊണ്ടല്ലേ ആ വീഡിയോ റിമൂവ് ചെയ്തത്, തമ്പാണെങ്കിലും അത് ഫോട്ടോ ആണെങ്കിലും എടുക്കാമോ എന്നാണ് ചോദിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വീഡിയോ ഒക്കെ ആണെങ്കിൽ മാത്രമാണ് കോപ്പറേറ്റ് വീഴുക, അല്ലാതെ ഒരു ചിത്രം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കോപ്പറേറ്റ് ഒന്നും വീഴില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിത്രങ്ങളാണെങ്കിൽ മാത്രമേ വീഴൂ. ഇത് ഇവർ ഇതൊരു കാരണമാക്കി എടുക്കുകയും ഒപ്പം ആയിരക്കണക്കിന് ആളുകളെ കൊണ്ട് റിപ്പോർട്ട് അടുപ്പിക്കുകയും ചെയ്ത് മാത്രമാണ് ഇതിങ്ങനെ സാധ്യമായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ സാധ്യമാവില്ല. കാരണം ഈ അശ്വന്ത് കോക്കെന്ന് പറഞ്ഞ വ്യക്തിയാണ് വന്നിരുന്ന് ആ വീഡിയോ തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ പുള്ളിയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അത് അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം മറ്റെന്തെങ്കിലും ചിത്രങ്ങൾ ഇട്ടു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പടത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരുപക്ഷേ കുറേ കാലമായിട്ട് കാണുന്നത് അദ്ദേഹം ആ ഏത് സിനിമയാണോ അതിലെ നായക കഥാപാത്രത്തിൻ്റെ രൂപത്തോടെയൊക്കെ വന്നിരിക്കാൻ ശ്രമിക്കാറുണ്ട്. മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങിയപ്പോഴും നമ്മൾ കണ്ടു, അതേപോലെ തന്നെ അജിത്തിൻ്റെയും വിജയുടെയൊക്കെ സിനിമ ഇറങ്ങുമ്പോൾ അതേപോലെയൊക്കെ വന്നിരിക്കാറുണ്ട്. അത്തരം ചില പരിപാടികൾ കാണിക്കുന്നു എന്നല്ലാതെ ഒരു സിനിമയുടെയും ഒരു ഭാഗങ്ങളും അദ്ദേഹം വീഡിയോയിൽ കാണിക്കാറില്ല. അപ്പോൾ അതിൽ വെച്ച് അദ്ദേഹത്തിനെ വീഡിയോ റിമൂവ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ മമ്മൂട്ടി കമ്പനി അവരുടെ പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് സാധാരണഗതിയിൽ അവരെന്താ ചിന്തിക്കേണ്ടത്? അത് 4 പേര് കൂടുതൽ കണ്ടാൽ അത്രയും കൂടെ പരസ്യം പടത്തിന് പരസ്യമാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ പറഞ്ഞു വെച്ചത് പടം ശരാശരിയാണ് എന്ന് പറഞ്ഞു വെച്ചുപോയി. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ അതിന് തമ്പിന് കൊടുത്തിരിക്കുന്ന പടം ടർബോയുടെയാണ്. ടർബോ ജോസിൻ്റെ പടവും ഈ ടർബോ ജോസ് എന്ന മമ്മൂട്ടിയുടെ പടവും ആ ടർബോ എന്നൊക്കെ എഴുത്തൊക്കെ അവിടെ ഉണ്ട്. ആ ഒരു കാരണം വെച്ചുകൊണ്ട് അവർ റിപ്പോർട്ടടിക്കുകയും ഒപ്പം ആയിരക്കണക്കിന് ആളുകളെ കൊണ്ട് പെയ്ഡായിട്ട് ചെയ്യിക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് കോക്കിൻ്റെ ഈ വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വന്നത്. ഇതൊക്കെ മറ്റുള്ള ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ടെന്നും ഓരോരുത്തരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യവും അവർ ഓരോ സമയത്തും പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ തന്നെ എങ്ങനെ വിലവെക്കുന്നു എന്നതിൻ്റെ ഒരു വിലയിരുത്തൽ ഇവിടെയുള്ള സാമാന്യ ജനങ്ങൾ നടത്തുന്നുണ്ട് എന്നുകൂടി ഈ മെഗാതാരം അറിഞ്ഞാൽ നന്നായിരിക്കും. Web desk Karma News.